എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Al-Ameen C M public school ഗ്രൗണ്ടിൽ ഫുട്ബോൾ ഷൂട്ടൌട്ട് വിത്ത് കാൻഡിഡേറ്റ് മത്സരം സംഘടിപ്പിച്ചു. നഗരസഭ ഇരുപതാം വാർഡ് സ്ഥാനാർത്ഥി എം എസ് വിനയകുമാറിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് ഫുട്ബോൾ ഷൂട്ടൌട്ട് വിത്ത് കാൻഡിഡേറ്റ് മത്സരം സംഘടിപ്പിച്ചത്.
ഏഹ് കൊടുങ്ങല്ലൂരും അതോടൊപ്പം തിരുവഞ്ചിക്കുളം വാർഡ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് കായിക രംഗത്ത് ഏറ്റവും മികച്ച രീതിയിൽ വളർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കാനും കളിയിടങ്ങൾ ഒരുക്കാനും നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏഹ് കായിക വിനോദങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനും ഏറ്റവും ഉതകുന്ന രീതിയിലാണ് നമ്മളത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഏകദേശം ഒരു ഏഹ് എട്ടോ പത്തോ ടീമുകൾ തന്നെ ഇന്നിവിടെ ഈ ഫുട്ബോൾ ഷൂട്ടൗട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കൊക്കെ പ്രോത്സാഹനം കൊടുക്കുക. ഇനിയുള്ള കാലങ്ങളിൽ അവർ അവരുടെ ലഹരി ഈ ഫുട്ബോൾ മാമാങ്കവും അതുപോലെ ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങളും ക്രിക്കറ്റ്, ഷട്ടിൽ ബാഡ്മിൻ്റൺ, അതുപോലെ മറ്റു കായിക ഇനങ്ങളൊക്കെ തന്നെ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് ഈ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് നല്ലൊരു ഏഹ്, വിജയമാക്കി മാറ്റുന്നതിന് ഇവിടുത്തെ കായിക പ്രേമികളായിട്ടുള്ള കുട്ടികളെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും മുഴുവൻ കുട്ടികളെയും കായിക പ്രേമികളെയും ഈ അവസരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ വിജയിക്കുന്ന എല്ലാവർക്കും ഏഹ്, സമ്മാനങ്ങളും അതുപോലെ പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ വിജയിക്കുന്നവർ ഉള്ള ക്യാഷ്.
ഡിവൈഎഫ്ഐ മുൻ മേഖലാ secretary K S Sijith, C P I M മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിഗ്ധ ചന്ദ്രൻ, സനൽ അനിരുദ്ധൻ, രഞ്ജിത്ത് കൃഷ്ണ, അച്ചു എന്നിവർ സംസാരിച്ചു.